ബ്രോഡായുള്ള ഒരു കൊല്യൂഷൻ, ഒരു Social Engineering വഴിയാണ് B J P J D U സഖ്യം ഈ ഒരു വിജയം നേടിയെടുത്തിരിക്കുന്നത്. ഒരു കംപ്ലീറ്റ് ആയി ഓൾ ഔട്ട് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ സഖ്യത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ബീഹാറിൽ നിതീഷിന്റെ ലോയൽ വോട്ട് ബാങ്ക് നമുക്കറിയാം, E B C, extreme backward caste. അതുകൂടാതെ തന്നെ എസ് സി വിഭാഗത്തിൽ വലിയൊരു വിഭാഗം നിതീഷിനെ പിന്തുണയ്ക്കുന്നവരാണ്. പിന്നെ യാദവരല്ലാത്ത O B C, non Yadav O B സിയുടെ സപ്പോർട്ടും നിതീഷ് കുമാറിനുണ്ട്. അതിനൊപ്പം തന്നെ ബീഹാറിൽ ബി ജെ പിയുടെ ലോയൽ വോട്ട് ബാങ്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന ബ്രാഹ്മിൺ, ഠാക്കൂർ, ഭൂമിഹാർ, ബനിയ, കായസ്ഥ, ഇത് ഏതാണ്ട് ഒരു പതിമൂന്ന് ശതമാനത്തോളം വരും. മൊത്തം ഈ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുമ്പോൾ, അതായത് B J P J D U സഖ്യത്തിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു അമ്പത്തിരണ്ട് ശതമാനത്തോളം വരുന്ന ഒരു വോട്ട് ബാങ്കാണ്. അതിനൊപ്പം ചിരാഗിന്റെ ആറ് ശതമാനം വരുന്ന എൽ ജെ പി കൂടി ചേരുമ്പോൾ ഗെയിം ചേഞ്ചറായി മാറി എന്നുള്ളതാണ്. മഹാഗഡ്ബന്ധനെ സംബന്ധിച്ച് അതൊരു മുസ്ലിം യാദവ് പാർട്ടി എന്നുള്ള രീതിയിൽ ഒതുങ്ങിപ്പോകുമെന്നുള്ളതൊരു കാൽക്കുലേഷൻ ആയിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. അതിനപ്പുറത്തേക്ക് തേജസ്വി യാദവിനോ കോൺഗ്രസിനോ കടന്ന് ചെല്ലാൻ സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, യാദവ വോട്ട് ബാങ്കിനിടയിൽ ഒരു വിള്ളൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ വലിയ വിജയം NDA യുടെ സൂചിപ്പിക്കുന്നത്.